അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ, ഒരു മീൻകറിയുടെ വീഡിയോ ഉണ്ട്, അത് ഇടാമെന്ന് വിചാരിച്ചു. പണി കുറച്ച് തിരക്കാണ്, അത് കാരണം വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. പിന്നെ ഇപ്പോൾ മൊബൈലും ടി വി ന്യൂസൊക്കെ തുറന്നാലേ ഒന്നും ഇടാൻ തോന്നൂല. ഒക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എന്താ ചെയ്യുക, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒക്കെ വിധിയാണെന്ന് വിചാരിക്കുക. എല്ലാവരും പടച്ചോൻ കാക്കട്ടെ. കുറച്ച് ദിവസം ആ അർജുൻ്റെ ഒരു സങ്കടത്തിലായിരുന്നു, അതിനെ കാണാത്തതിൻ്റെ. അത് തീരുന്നതിന് മുന്നേ തന്നെ വീണ്ടും ഒരു ദുരന്തം വയനാട്ടിൽ, ഉരുൾപൊട്ടൽ. ഒരുപാട് വീടും ഒരുപാട് മക്കളും മനസ്സാൾക്കാരും എല്ലാവരും പോയി. മഴ പെയ്താലും ബുദ്ധിമുട്ടാണ്, പെയ്തിട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. എന്താ ഇപ്പം ചെയ്യുക? അപ്പം എല്ലാവരും ദൈവം കാക്കട്ടെ. കുട്ടികളും മക്കൾ, ചെറിയ കുട്ടികളെയൊക്കെ മഴക്കാലത്തൊന്നും പുറത്ത് വിടാതിരിക്കുക. വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ മക്കളൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോയി ഇറങ്ങും. അതെല്ലാവരും സൂക്ഷിക്കുക. എല്ലാവരും നല്ല കരുതിയിരിക്കുക. മക്കളെയൊക്കെ പ്രത്യേകിച്ചും സൂക്ഷിക്കുക. സ്കൂളും മദ്രസൊക്കെ ബന്ധായതുകൊണ്ടേ കുട്ടികൾ അതിലും ഇതിലൊക്കെ കളിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും നോക്കിക്കോളുണ്ട്. അവർക്കൊന്നും അറിയാത്തതായിരിക്കും, പിഞ്ചു മക്കളായിരിക്കും. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും മക്കളൊക്കെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളതൊക്കെ ഇപ്പം നമുക്ക് വരാനുള്ളത് ഇപ്പം എന്തായാലും നമ്മൾ തടുത്താൽ നിൽക്കൂല. നമുക്ക് പ്രാർത്ഥിക്കാനും പഠിച്ചവനോട് പറയാനേ പറ്റുള്ളൂ. അത് ചെയ്യുക. ആർക്കും ഒരാപത്തുകളൊന്നും ഇല്ലായിരിക്കട്ടെ. എന്നാൽ ഈ ചെറിയ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളെ മീൻ കറിക്ക് വേണ്ട ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം അതിക്ക് തക്കാളിയും ചേർക്കുക. മീൻ കറി വെച്ചാൽ കുറച്ച് ടൈറ്റായിട്ടുള്ള കറി കേട്ടോ. എന്നാൽ മീൻ മസാലയല്ല കറിയല്ല, അങ്ങനെയുള്ളൊരു കുറച്ച് ടൈറ്റാക്കിയിട്ടുള്ളൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് മീൻ വെച്ചാൽ നമ്മൾ അമൂർ ഫിഷാണ്. അമൂർ പറഞ്ഞാൽ ഇപ്പം നാട്ടിലൊക്കെ എല്ലാവരും അധികം കണ്ടിക്കണോ എന്താണെന്ന് അറിയില്ല, പ്രവാസികൾക്കൊക്കെ അധികം അറിയായിരിക്കും അമൂർ ഫിഷ്. സാധനം ക്ലീനാക്കിയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ മുള്ളൊക്കെ എടുത്തിട്ട് മുള്ളൊന്നും ഉണ്ടാവില്ല, വെറും ഇറച്ചി മാത്രമായിട്ട് വരുന്നൊരു മീനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അത് ഫ്രൈ ചെയ്താലാണ്, അറബികളൊക്കെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നൊരു മീനാണ്. അപ്പോൾ അത് നമ്മളിവിടെ അതൊരു കറി വെക്കുക എന്നാണ്.
കുറച്ച് കറി വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വന്നിട്ടുണ്ട്. തക്കാളി ചേർത്തു. തക്കാളി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ സാധാരണ മീൻ കറി വെക്കണ മാതിരി തന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ച് ചെറുതായിട്ട് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ആവശ്യമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, ചിലവർ ചേർക്കില്ല. ഇത് കുറച്ചിപ്പോൾ മീൻ മുളകിട്ട മാതിരി വെക്കണോണ്ട് മല്ലിപ്പൊടി ചേർക്കണില്ല. മഞ്ഞപ്പൊടി മുളകും പൊടിയും തന്നെ അധികം. പിന്നെ ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. മീൻ വെച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ നല്ലോണം കറി തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വേകുന്നൊരു മീനാണ്. വലിയ വേവൊന്നുമില്ലാത്ത മീനാണ്. മീനിനൊന്നിനും വലിയ വേവുണ്ടാവില്ല, പക്ഷെ ഇതിന് പ്രത്യേകിച്ചും. കാരണം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മുള്ളെല്ലാം കളഞ്ഞ് വരുന്നൊരു മീനാണ്. സാധനം ഫ്രഷൊന്നുമല്ല കേട്ടോ, ഫ്രോസൺ ഐറ്റംസ് ആയിട്ട് വരുന്ന മീനാണ്, അതാണത്. ഫ്രഷൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി നന്നാവും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ കഴിച്ചാലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നാട്ടിലോ പ്രവാസികളോ ആരെങ്കിലുമൊക്കെ ഈ മീൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ടോ, ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നില്ല അറിയാം. അപ്പോൾ ഇതാണ് ആ മീൻ കേട്ടോ. കഷ്ണം വെട്ടി വെച്ചതാണ്, വലിയ പീസ് വരുന്നതാണ്. അത് കഷ്ണം വെട്ടി ചെറിയ ചെറിയ കഷ്ണം വെട്ടി പീസ് പീസാക്കി വെച്ചൊരു മീനാണ്. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നതിക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും പുളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കറി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ കടന്ന് തിളക്കണ്ടിയും വേവേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വേകുന്ന മീനായതുകൊണ്ട് ചെറുതായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി, ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും സാധനം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. വീഡിയോ എടുക്കാനൊന്നൊരു മൂഡില്ല. ഓരോരോ ന്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴേ വീഡിയോ എടുക്കാൻ്റെയൊക്കെ മൂടാണ് പോവുകയാണ്. ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമമാണ്. എന്താ ചെയ്യല്ലേ, ഓരോ ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ കൊല്ലത്തിലും ഓരോ ദുരന്തങ്ങളാണ്. മഴക്കാലമായി കഴിഞ്ഞപ്പോൾ പേടിയാണ്, എവിടെയാണ് എന്താണ് സംഭവിക്കാന്നില്ല ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അതിക്ക് ആ മീനും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ കറി റെഡിയായി. അപ്പം നാട്ടിലുള്ള ആൾക്കാരൊക്കെ എല്ലാവരും നല്ല സേഫായിട്ട് നിൽക്കുക. കാറ്റും മഴയൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മാറി താമസിക്കേണ്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് മാറി താമസിക്കുക കേട്ടോ. നമ്മൾ ഇവിടെ വരൂല, ഇവിടെ ഒന്നും സംഭവിക്കൂല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അധികാരികളും അതിന് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ മാറി താമസിച്ചോളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മാറി താമസിക്കുക. കാരണം ഓരോ അപകടങ്ങളും വരുമ്പോൾ ബേജാറും പേടിയാണ്. എവിടെയാണ് എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറിയൊക്കെ തിളച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മീൻകറി റെഡി ആയപ്പോൾ തന്നെ കുറച്ച് ചോറും വയ്ക്കാമെന്ന് വിചാരിച്ചു. ആ ചൂട് കൊടുക്കനെ കൂട്ടിയിട്ട് കുറച്ച് ചോറും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ. നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ ഇടണേ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് ഹാൾന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും.